നമസ്കാരം, Navasandhya Tarot Guidance-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രഭാതം, ഇന്ന് നമ്മൾക്ക് വന്നിരിക്കുന്ന ഇന്നത്തെ ദിവസം എന്താണ് കറണ്ട് എനർജി എന്ന്, എന്തിലേക്കാണ് നമ്മളിന്ന് ഫോക്കസ് ചെയ്യേണ്ടതെന്ന്, ഇന്ന് യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. വ്യൂവേഴ്സ്, ഇന്ന് നിങ്ങളുടെ കറണ്ട് എനർജി എന്താണ്, ഇന്ന് എന്തിലേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. കറണ്ട് എനർജി ഫോക്കസ് ചെയ്യേണ്ടത് ഡിവൈൻ ബ്ലെസ്സിങ്സ് നമുക്ക് നോക്കാം. വ്യൂവേഴ്സ്, ഇന്നത്തെ നിങ്ങളുടെ കറണ്ട് എനർജി the fool കാർഡാണ് വന്നിരിക്കുന്നത്. മേജർ അർക്കാന കാർഡാണിത്. ഇതിൽ വന്നിരിക്കുന്നത് നമ്മൾ യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട്, നമ്മൾ പ്രപഞ്ചത്തിലെ ഒരു ശക്തിയെ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് യാത്ര തുടരുന്നു. ഇതിൽ നമുക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണുള്ളത്. നമുക്ക് എല്ലാ രീതിയിലും ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ്. മുന്നോട്ടുള്ള വഴി നമ്മൾ കാണുന്നില്ല, നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്യുന്നു ഒരു എനർജിയാണ്. എന്താണ് എന്നുള്ള എന്തിലേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടത്? കിങ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. സ്നേഹത്തിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ഒരു എനർജിയാണ്. ഏറ്റവും നല്ല രീതിയിൽ സ്നേഹം നിങ്ങൾ കൈയടക്കി വെച്ചിരിക്കുന്നു. നിങ്ങൾ സ്നേഹം മാത്രമായിരിക്കുന്നു. ഏറ്റവും നല്ലൊരു എനർജിയിലാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് വന്നിരിക്കുന്നത്. ഇത് ഡെത്ത് കാർഡാണ് വന്നിരിക്കുന്നത്. ഡെത്ത് കാർഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് പരിവർത്തനം നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. അപ്പോൾ അതാണ് ഇന്ന് ഡിവൈൻ ബ്ലെസ്സിങ്സ് ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനം വരുന്നു, ആ ഒരു മാറ്റം വരുന്നു. അതാണ് നമുക്ക് ഇന്ന് ഡിവൈൻ ബ്ലെസ്സിങ്സ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇന്നത്തെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക. നിങ്ങൾക്ക് പേഴ്സണൽ കോൺടാക്റ്റ് റീഡിംഗ് ആവശ്യമാണെങ്കിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് thank you all, thank you.